ഗജേന്ദ്രമോക്ഷം. ഭാഗവതം അഷ്ടമസ്കന്ധത്തിലാണ് ഈ കഥ വിവരിച്ചിരിക്കുന്നത്. മന്ദാകിനി തീരത്തെ പുരാണ പ്രസിദ്ധമായ ചിത്രകൂട പർവ്വത പ്രദേശത്ത് ശ്രേഷ്ഠനായ ഒരു ആന വിഹരിച്ചു. ഒരിക്കൽ ആ കൊമ്പനാന ഒരു സരസിലേക്ക് ചെന്നിറങ്ങി. അവന്റെ വിസ്തരിച്ചുള്ള കുളി ആ തടാകത്തെ ഇളക്കി മറിച്ചു. അവിടെ വളരെ കാലമായി ജീവിച്ചു പോന്ന ഒരു മുതല സഹികെട്ട് ആ ഗജേന്ദ്രന്റെ കാലിൽ കടിമുറുക്കി. ആനയാകെ കുഴപ്പത്തിലായി. മുതലയുടെ കടി വിടുവിച്ചു പോരാൻ എത്ര ശ്രമിച്ചിട്ടും കഴിയാതെയായി. ആനയുടെ നിലവിളി ആ പ്രദേശത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ആനക്കൂട്ടം കാടിളക്കി മറിച്ച് ആ സരസിനരികിലേക്ക് ചെന്നു. ആർക്കും ആ ഗജേന്ദ്രനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും അവനെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് വലിഞ്ഞു. ഒടുവിൽ മുജ്ജന്മ വാസനയാൽ ആനയുടെ ദുഃഖം വിഷ്ണു ധ്യാനമായി പരിണമിച്ചു. വിഷ്ണു ഗരുഡവാഹനമേറി ആ തടാകക്കരയിലെത്തി. വിഷ്ണു സുദർശന ശോഭയാൽ ആ ജലാശയത്തിൽ വിവിധ വർണ്ണങ്ങളിൽ ഓളങ്ങൾ ഇളകി. ആന വിഷ്ണുപാദങ്ങളിൽ ഒരു താമരപ്പൂവ് അർപ്പിച്ചു. അപ്പോഴും അവൻ വിലാപം തുടർന്നു. പണ്ടൊരിക്കൽ ദേവല മഹർഷി ഈ തടാകത്തിൽ സ്നാനത്തിനായി എത്തവേ who who എന്ന ഗന്ധർവൻ കശ്യപ പ്രജാപതി പ്രതയിൽ പിറന്നവൻ അപ്സരസുകളും ഒന്നിച്ച് ജലക്രീഡയിൽ ആയിരുന്നു. മുനിശാപത്താൽ ഗന്ധർവൻ മുതലയായി മാറി. വിഷ്ണു സുദർശന സ്പർശത്താൽ ശാപമോക്ഷവും മുനി വിധിച്ചു. Who who മുതലയായി സരസിൽ ജീവിച്ചു. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് രാജ്യകാര്യങ്ങൾ മക്കളെ ഏൽപ്പിച്ച് മലയാദ്രിയിൽ തപസ് ചെയ്യുന്ന വേളയിൽ അഗസ്ത്യമുനി അതുവഴി ചെന്നു. മുനിയെ കണ്ണു തുറന്ന് കാണാനോ ആദരിക്കാനോ ഇന്ദ്രദ്യുമ്നന് കഴിഞ്ഞില്ല. നീ ഒരു ആനയായി തീരട്ടെ എന്ന് അദ്ദേഹം ശപിക്കുകയും വിഷ്ണുവിനാൽ മോക്ഷം വിധിക്കുകയും ചെയ്തു. ഈ ഇന്ദ്രദ്യുമ്നൻ എന്ന ആനയായിരുന്നു who who എന്ന ഗന്ധർവ മുതലയുടെ പിടിയിൽ അമർന്നു പോയത്. അങ്ങനെ ആ ആനയുടെ who who എന്ന നിലവിളി വിഷ്ണുവിന്റെ കാതുകളിൽ വിഷ്ണു ധ്യാനമായി എത്തിച്ചേർന്നു. വിഷ്ണു സുദർശന സ്പർശത്താൽ മുതല ഗന്ധർവനായും gejendran ഇന്ദ്രദ്യുമ്നനായും രൂപം കൈക്കൊണ്ട് വിഷ്ണുവിനെ നമിച്ചു. വിഷ്ണു അവർക്ക് മോക്ഷവും നൽകി.